നമസ്കാരം. നെടുങ്കണ്ടത്തിന് സമീപം അതിഥി തൊഴിലാളിയായ യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മധ്യപ്രദേശ് സ്വദേശി സരസ്വതിയാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് രാജേഷ് പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ചെത്തിയ രാജേഷുമായി സരസ്വതി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന് സമീപവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സരസ്വതിയെ രാവിലെ ബോധമില്ലാതെ കണ്ടത് രാജേഷ് തന്നെയാണ്. തുടർന്ന് ഇയാൾ നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാർ പോലീസിൽ വിവരം നൽകി. സംഭവമറിഞ്ഞ ഉടൻ നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സരസ്വതിയുടെ ശരീരത്തിൽ കുറച്ച് പരുക്കുകൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മരണകാരണം എന്തെന്ന് വ്യക്തമല്ല. അക്രമത്തിലാണോ മരിച്ചതെന്നതിന് വ്യക്തത വരുത്താനായി പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. സരസ്വതിയുടെ മൃതദേഹം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവ് രാജേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യൽ നടത്തുകയാണ്. ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവങ്ങൾ പോലീസ് വിശദമായി ചോദിച്ചു വരികയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ കൂടുതൽ അന്വേഷണത്തിന് ആവശ്യമുണ്ടെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ നാട്ടുകാരുടെയും അയൽക്കാരുടെയും മൊഴിയെടുക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.